ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. സ്ലീഹാകാലത്തെ അവസാനത്തെ ഞായറാഴ്ച വീണ്ടും ലൂക്ക അറിയിച്ച സുവിശേഷം ഈശോയുടെ ജെറൂസലമിലേക്കുള്ള ശിഷ്യന്മാരുമൊത്തുള്ള യാത്രാമധ്യേ അവിടുന്ന് നൽകിയ പ്രബോധനങ്ങളുടെ ഒരു ഭാഗമാണ് പതി- പതിമൂന്നാം അധ്യായം ഇരുപത്തിരണ്ട് മുതലുള്ള വാക്യങ്ങളിൽ നിന്ന് തിരുസഭാ മാതാവ് നമ്മുടെ മുൻപിൽ അവതരിപ്പിക്കുന്നത്. ലൂക്കായുടെ ഈശോയുടെ പ്രബോധനങ്ങളുടെ അവതരണത്തിലുള്ള ഒരു പ്രത്യേകത, ആദ്യം അതിന്റെ പശ്ചാത്തലം വിവരിക്കും, പിന്നെ ഈശോയുടെ ചോദ്യവുമായിട്ട് ഒരാൾ പ്രത്യക്ഷപ്പെടുന്നു. ആ ചോദ്യത്തിനുള്ള മറുപടിയായിട്ട് അവിടുന്ന് ഒരു ഉപമയുടെ രൂപത്തിൽ സാധാരണ മനുഷ്യർക്ക് മനസ്സിലാകുന്ന രീതിയിൽ നൽകാനുള്ള പ്രബോധനം നൽകുന്നു. അതേ ശൈലി തന്നെയാണ് ഇന്നത്തെ സുവിശേഷ ഭാഗത്ത് നമ്മൾ കാണുന്നത്. അതിന്റെ സെറ്റിങ്, അതിന്റെ പശ്ചാത്തലം ഓർസ്ലമിലേക്കുള്ള യാത്രയാണ്. അവിടുന്ന് ഗ്രാമങ്ങളിലും പട്ടണങ്ങളിലും ചുറ്റി സഞ്ചരിച്ച് ദൈവരാജ്യത്തെക്കുറിച്ച് പഠിപ്പിച്ചുകൊണ്ട് പോകുന്ന രംഗമാണ്. പഠിപ്പിക്കുന്ന ഈശോ പഠിപ്പിക്കുമ്പോൾ അത് പഴയ നിയമത്തിൽ പിതാവായ ദൈവം പഠിപ്പിച്ചിരുന്നത് തന്നെ അതിന്റെ തുടർച്ചയാണ്, അതിന്റെ പൂർത്തീകരണമാണ് എന്നുള്ള സൂചന നമുക്ക് നൽകുന്നതാണ് നിയമാവർത്തന പുസ്തകത്തിൽ നിന്നുള്ള ആദ്യത്തെ വായന. നിയമാവർത്തന പുസ്തകം നാലാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നുണ്ടല്ലോ, ദൈവമായ കർത്താവ് അരുൾ ചെയ്യുന്നത് ജനത്തെ വിളിച്ചു കൂട്ടാൻ മോശയോട് പറയുകയാണ്. എന്തിനു വേണ്ടിയാണ്? എന്നെ ഭയപ്പെടേണ്ടത് എങ്ങനെയെന്ന് ഞാൻ അവരെ പഠിപ്പിക്കാം, ഞാൻ ഉടമ്പടി അവർക്ക് വ്യാഖ്യാനിച്ച് വിവരിച്ചു കൊടുക്കാം, ന്യായപ്രമാണങ്ങൾ ഞാൻ അവർക്ക് പറഞ്ഞു കൊടുക്കാം എന്ന് പറഞ്ഞ് ആ, ദൈവം ജനത്തെ വിളിച്ചു കൂട്ടാൻ മോശയോട് ആവശ്യപ്പെടുന്നത് നമ്മൾ ആദ്യത്തെ വായനയിൽ കേൾക്കുന്നുണ്ട്. അപ്പോൾ അന്ന് അവിടെ ആ, തന്റെ പക്കലേക്ക് ജനങ്ങളെ വിളിച്ചു കൂട്ടുവാൻ, തന്റെ ജനത്തെ, തെരഞ്ഞെടുക്കപ്പെട്ട ജനത്തെ വിളിച്ചു കൂട്ടുവാൻ മോശയോട് ആവശ്യപ്പെട്ടതുപോലെ ഇന്ന് ആ, ഈശോ ആ കർത്താവ് തന്നെ മനുഷ്യനായി അവതരിച്ച് ആ, തന്റെ ചുറ്റും ആൾക്കാരെ കൂട്ടുകയാണ്. താൻ പോകുന്ന വഴിക്കെല്ലാം ഈ സുവിശേഷം അറിയിക്കുകയാണ്. കർത്താവിന്റെ വഴി, അതായത് ഉടമ്പടിയുടെ മാനദണ്ഡങ്ങൾ എപ്രകാരമാണ് ജീവിക്കേണ്ടത് എന്നുള്ളത്, ന്യായപ്രമാണങ്ങൾ, ഈ പുതിയ ഉടമ്പടിയുടെ പുതിയ നിയമത്തിന്റെ ന്യായപ്രമാണങ്ങൾ എന്തെല്ലാമാണെന്ന് വ്യാഖ്യാനിച്ചു കൊടുക്കുകയുമാണ് ഈ ഓർസ്ലമിക്കുള്ള യാത്രാമധ്യേ. ആ, ഈ ഇവിടെ ആ, ഒരുവൻ പ്രത്യക്ഷപ്പെട്ട് ചോദിക്കുകയാണ്, രക്ഷപ്പെടുന്നവർ ചുരുക്കമാണോ? ഈശോയുടെ പ്രബോധനം രക്ഷയെക്കുറിച്ചായിരുന്നല്ലോ, അപ്പോൾ രക്ഷപ്പെടുന്നവർ ചുരുക്കമാണോ എന്നുള്ളതാണ് ആ, ഈ ഇവന്റെ ചോദ്യം. കാരണം ഈശോ പറഞ്ഞ നിബന്ധനകൾ, ന്യായപ്രമാണങ്ങൾ അനുസരിച്ച് ആ മാനദണ്ഡം വെച്ച് നോക്കിയാൽ രക്ഷപ്പെടാൻ ആ, എളുപ്പമല്ലല്ലോ എന്നുള്ള ചിന്ത കൊണ്ടാകണം അദ്ദേഹത്തിന്റെ ചോദ്യം. ഈശോ രക്ഷപ്പെടുന്നവരെത്രയുണ്ട്, രക്ഷപ്പെടാത്തവരെത്രയുണ്ട് എന്ന് പറയാതെ ചോദിച്ച ആളിനോടും തനിക്ക് ചുറ്റുമുണ്ടായിരുന്നവരോടും രക്ഷപ്പെടാനുള്ള ആത്യന്തികമായ അത്യന്താപേക്ഷിതമായ മാർഗം എന്താണെന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. ഇടുങ്ങിയ വാതിലിലൂടെ പ്രവേശിക്കുവാൻ കിണഞ്ഞ് പരിശ്രമിക്കുമെന്നാണ് ഈശോ പറയുന്നത്.
അപ്പോൾ ആ കിണഞ്ഞ് പരിശ്രമിക്കുവിൻ എന്ന് പറയുന്ന ആ പ്രയോഗം തന്നെ നമ്മുടെ കായിക രംഗത്തും മറ്റുമൊക്കെയുള്ള അത്ലറ്റ്സ് സ്വയം പരിശീലനത്തിന് വേണ്ടി എടുക്കുന്ന ആ പ്രയത്നത്തെയാണ് സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ക്രിയാപദം തന്നെയാണ് അവിടെ ഈശോ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ കിണഞ്ഞ് പരിശ്രമിക്കണം. ഒരു കായിക മത്സരത്തിൽ വിജയിക്കാൻ വേണ്ടി കായികാഭ്യാസി എപ്രകാരമാണോ ശരീരത്തെ നിയന്ത്രിച്ച് കീഴടക്കുന്നത്, അതുപോലെ തന്നെ നിയന്ത്രണം, ആത്മനിയന്ത്രണവും പരിശീലനവും ഈശോയെ അനുഗമിക്കുന്നവർക്കും ആവശ്യമാണ് ജീവനിലേക്ക് പ്രവേശിക്കണമെങ്കിൽ, രക്ഷ പ്രാപിക്കണമെങ്കിൽ എന്ന് അവിടുന്ന് വ്യക്തമാക്കുകയാണ്. തുടർന്ന് അവിടുന്ന് പറയുന്നുണ്ട്, പലരും ശ്രമിക്കും. ആ ഒരു ആ പ്രയോഗങ്ങൾ തമ്മിലൊരു വ്യത്യാസമുണ്ട്. കിണഞ്ഞ് പരിശ്രമിക്കാൻ ഈശോ ആവശ്യപ്പെടുന്നതും പലരും ശ്രമിക്കുന്നതും. അങ്ങോട്ട് പ്രവേശിക്കാനായിട്ട് പലരും ശ്രമിക്കും. ഒരു വലിയ അധ്വാനമൊന്നും കൂടാതെ പ്രവേശിച്ചേക്കാമെന്ന് കരുതുന്നവരുണ്ടാകാം. ചെറിയ താല്പര്യമൊക്കെ ഉണ്ട്, പക്ഷേ അതിനു വേണ്ടിയുള്ള ബോധപൂർവമായ പരിശ്രമമോ പ്രയത്നമോ ഇല്ലാതെ പോകുന്ന ആൾക്കാരുണ്ടാകാം. പലരും ശ്രമിക്കും, പക്ഷേ അവർക്ക് സാധിക്കുകയില്ല എന്ന് ഞാൻ പറയുന്നു എന്ന് ഈശോ പറയുകയാണ്. കാരണം അവർക്ക് പ്രവേശിക്കുവാനുള്ള രീതിയിലുള്ള പ്രയത്നം അവരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നില്ല. ഇനി ഉടനെ കൂട്ടിച്ചേർക്കുകയാണ്, വീട്ടുടമസ്ഥൻ എഴുന്നേറ്റ് വാതിലടച്ചു കഴിഞ്ഞാൽ പിന്നെ പ്രവേശിക്കാൻ സാധിക്കുകയില്ല. അതാ കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ ധ്യാനിച്ചതുപോലെ ആ ഒരു സമയത്തിൻ്റെ തിടുക്കം, കാലത്തിൻ്റെ തിടുക്കം നമ്മളെ ഓർമ്മ, ആ എർജൻസി നമ്മളെ ബോധ്യപ്പെടുത്തുന്നതാണ്. വിധി ഉടനെ വരാൻ പോകുന്നു, അപ്പോൾ അതിനൊരുങ്ങിയിരിക്കേണ്ടതിൻ്റെ ആവശ്യകത അത്രമാത്രം ഒരുങ്ങണം. സമയം പൂർത്തിയായി ദൈവരാജ്യം വന്നിരിക്കുന്നു, മാനസാന്തരപ്പെടുമെന്ന് ഈശോ പറഞ്ഞു തുടങ്ങിയതുപോലെ തന്നെയാണ് ഇവിടെയും വീട്ടുടമസ്ഥൻ എഴുന്നേറ്റ് വാതിലടച്ചു കഴിഞ്ഞാൽ പിന്നെ പുറത്തുനിന്ന് കർത്താവേ കർത്താവേ വാതിൽ തുറന്നു തരണമേ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറയണം. ഈ അടച്ച വാതിൽ സൂചിപ്പിക്കുന്നത് മാനസാന്തരം മാറ്റിവെക്കുന്നവർക്കുണ്ടാകുന്ന അപകടമാണ് എന്നാണ് സഭാപിതാവായ വെനറബിൾ ബീഡ് അഭിപ്രായപ്പെടുന്നത്. അതായത് വാതിലടച്ചു കഴിഞ്ഞാൽ പിന്നെ അതിനുള്ള സാധ്യതയില്ല. മാനസാന്തരം എപ്പോഴാ വാതിൽ അടയ്ക്കുന്നതെന്ന് അറിയില്ലല്ലോ, അതുകൊണ്ട് ഒരല്പം കൂടി അലസമായി തന്നെ ജീവിച്ചേക്കാമെന്ന് കരുതുന്നവർക്ക് അകത്ത് പ്രവേശിക്കാൻ സാധിക്കാതെ പോയേക്കാം എന്ന് ആണ് ബീഡ് അഭിപ്രായപ്പെടുന്നത്. അപ്പോൾ പുറത്തുനിന്ന് മുട്ടിക്കൊണ്ട് പറയും, ഞങ്ങൾ നിന്റെ കൂടെ ഭക്ഷിച്ചിട്ടുണ്ട്, പാനം ചെയ്തിട്ടുണ്ട്, നീ ഞങ്ങളുടെ തെരുവുകളിൽ പഠിപ്പിച്ചിട്ടുണ്ട് എന്നൊക്കെ പറയും. എന്താണ് ഇതിൻ്റെ അർത്ഥം? ഈശോയുടെ പ്രബോധനമൊക്കെ ഇവരെ കേട്ടിട്ടുണ്ട്, കുറച്ചൊക്കെ കേട്ടിട്ടുണ്ട്. ഈ ഈശോയുടെ കൂടെ ഭക്ഷിക്കുക പാനം ചെയ്യുക എന്ന് പറയുന്നത് പരിശുദ്ധ കുർബാനയിൽ പങ്കെടുത്തതിനെ കുറിച്ച് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. അവിടുത്തെ കൂടെ ഭക്ഷിക്കുന്നതും പാനം ചെയ്യുന്നതും പരിശുദ്ധ കുർബാനയിലാണല്ലോ. അപ്പോൾ നമ്മൾ ഞങ്ങൾ പരിശുദ്ധ കുർബാനയിൽ പങ്കെടുത്തിട്ടുണ്ട്, നിന്റെ പ്രബോധനങ്ങൾ കേട്ടിട്ടുണ്ട് എന്നെല്ലാം പറയുന്നുണ്ട്. പക്ഷെങ്കിൽ അതുകൊണ്ട് മാത്രം കാര്യമായില്ല എന്നുള്ള സൂചനയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് ഈശോയുടെ വാക്കുകളിൽ. അതുകൊണ്ട് മാത്രമായില്ല, നീ അനീതി പ്രവർത്തിക്കുന്നവരെ നിങ്ങളെ ഞാൻ അറിയുകയില്ല, നിങ്ങൾ എന്നിൽ നിന്ന് അകന്നു പോകുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ ചെയ്യുന്നുണ്ട് എങ്കിലും ഈശോയുടെ പ്രബോധനങ്ങൾ കേട്ടിട്ടുണ്ടാകാം, ഈശോയോടൊപ്പം അവിടുത്തെ ശരീരവും രക്തത്തിൻ്റെതുമായ ആ പരിശുദ്ധ കുർബാനയിൽ സംബന്ധിച്ചിട്ടുണ്ടാകാം, തിരുശരീര രക്തങ്ങൾ സ്വീകരിച്ചിട്ടുണ്ടാകാം. പക്ഷേ ഇതൊന്നും നമുക്കൊരു ഗ്യാരണ്ടി അല്ല ദൈവരാജ്യത്തിൽ പ്രവേശിക്കുന്നതിന്, അകത്ത് പ്രവേശിക്കുന്നതിന് എന്ന് ഈശോയുടെ വാക്കുകൾ സൂചിപ്പിക്കുകയാണ്. അനീതി പ്രവർത്തിക്കുന്നവരെ നിങ്ങൾ എന്നിൽ നിന്ന് അകന്നു പോകും, ഞാൻ നിങ്ങളെ അറിയുകയില്ല എന്നാണ് പറയുന്നത്. പഴയ നിയമത്തിൽ നിന്നുള്ള രണ്ടാമത്തെ വായന ഏശയ്യാ നിവിയയുടെ പുസ്തകത്തിൽ നിന്നാണല്ലോ. ഏശയ്യാ നിവിയ ഈ അനീതി പ്രവർത്തിക്കുന്നവരെ കുറിച്ച് വ്യക്തമായ സൂചനകൾ നൽകുന്നതാണ് നമ്മുടെ ആദ്യത്തെ വായനയിൽ അഞ്ചാം അധ്യായം എട്ട് മുതലുള്ള വാക്യങ്ങൾ നമ്മൾ കാണുന്നത്. അജ്ഞത നിമിത്തം ഈ ജനം അടിമത്തത്തിലേക്ക് നീങ്ങി എന്നാണ് പ്രവാചകൻ പറഞ്ഞു തുടങ്ങുന്നത് തന്നെ പതിമൂന്നാം വാക്യത്തിൽ. അപ്പോൾ അടിമത്തത്തിലേക്ക് പോകുന്നത് ശിക്ഷയുടെ ഭാഗമാണ്. ശിക്ഷയ്ക്ക് അർഹരാകുന്നത് ഇവർ അറിവില്ലാത്തതുകൊണ്ടാണ്, വേണ്ട തരത്തിൽ ഈ പ്രബോധനം സ്വീകരിക്കാത്തത് കൊണ്ടാണ്. പിന്നെ എന്താണ് ഇവർ ചെയ്യുന്ന അനീതി എന്ന് അഞ്ചാം അധ്യായം പതിനെട്ടാം വാക്യത്തിൽ ഏശയ്യാ വ്യക്തമാക്കുന്നുണ്ട്. നുണയുടെ കയറുകൊണ്ട് അകൃത്യത്തെയും വണ്ടിക്കയറുകൊണ്ടെന്നതുപോലെ പാപത്തെയും കെട്ടി വലിക്കുന്നവർക്ക് ദുരിതമെന്നാണ് പറയുന്നത്. അപ്പോൾ നുണയുടെ കയറുകൊണ്ട് അകൃത്യത്തെ, അപ്പം നുണ എപ്പോഴും അകൃത്യത്തിലേക്ക് നയിക്കും. പിശാചിനെ കുറിച്ച് തന്നെ ഈശോ പറയുന്നത് അവൻ നുണയനും നുണയന്റെ പിതാവുമാണെന്നാണല്ലോ. അപ്പോൾ ഒരു നുണ പറഞ്ഞ് അത് അത് അകൃത്യത്തിലേക്ക് നയിക്കും. അതാണ് അനീതിയുടെ ഒരു വശം എന്ന് പറയുകയാണ്. അതുപോലെ തന്നെ തിന്മയെയും നന്മയെയും തിരിച്ചറിയാതെ വരുന്നത്, പ്രകാശത്തെയും അന്ധകാരത്തെയും തിരിച്ചറിയാതെ വരുന്നത്, കയ്പിനെയും മധുരത്തെയും തിരിച്ചറിയാതെ വരുന്നത്, അത് സൂചിപ്പിക്കുന്നത് ധർമാധർമ്മങ്ങൾ തമ്മിലുള്ള ആ ഒരു വ്യത്യാസമില്ലാതെ തെറ്റിനെ ശരിയായിട്ടും ശരിയെ തെറ്റായിട്ടും അവതരിപ്പിക്കുകയും അന്ധകാരത്തെ പ്രകാശമായും പ്രകാശത്തെ അന്ധകാരമായും അവതരിപ്പിക്കുകയും ചെയ്യുന്നത് സൂചിപ്പിക്കാനാണ് ഈ കയ്പിനെ മധുരമായും മധുരത്തെ കയ്പായും അവതരിപ്പിക്കുന്നവർക്ക് ദുരിതമെന്ന് പ്രവാചകൻ പറയുന്നത്. ഇതാണ് ഇന്നത്തെ ഏറ്റവും വലിയ തിന്മ. അതായത് പാപബോധമില്ലാതെ വരുന്നു, പാപം പാപമാണെന്നുള്ള ഒരു പ്രബോധനം നൽകുന്നില്ല, ആ ബോധ്യം ഉണ്ടാകുന്നില്ല, ഇതൊന്നും കുഴപ്പമില്ല, അല്ലെങ്കിൽ തെറ്റായിട്ടുള്ളതിനെ പുണ്യമായിട്ട് അവതരിപ്പിക്കുന്നു, പാപമായതിനെ പുണ്യമായിട്ട് അവതരിപ്പിക്കുന്നു, പുണ്യത്തെ പലപ്പോഴും പാപമായി അവതരിപ്പിക്കുന്നു. അതാണ് അന്ധകാരത്തെ പ്രകാശമായും പ്രകാശത്തെ അന്ധകാരമായും അവതരിപ്പിക്കുന്നത്. ഇതാണ് അധർമ്മം, ഇതാണ് അനീതി എന്ന് ഏശയ്യാ നിവിയ പറയുന്നുണ്ട്. അതുതന്നെയാണ് ഈശോയും പറയുന്നത്. പ്രബോധനം കേട്ടതുകൊണ്ടോ കൂദാശകൾ പങ്ക് സംബന്ധിച്ചതുകൊണ്ടോ മാത്രമായില്ല, നീതിയുടെ ജീവിതം, ഈ കേൾക്കുന്ന ഈശോ നൽകുന്ന പ്രബോധനമനുസരിച്ചുള്ള ജീവിതമാണ് അവിടുത്തെ അനുഗമിക്കുന്നതിൻ്റെ, അവിടുത്തെ ശിഷ്യരായിരിക്കുന്നതിൻ്റെ പ്രധാന ഘടകം എന്ന് അവിടുന്ന് പറയുകയാണ്. ഈ ശരീരരക്തങ്ങളിൽ പങ്കുചേരുന്നത് അത് യോഗ്യതയോടെ അല്ല എങ്കിൽ അത് ശിക്ഷാവിധിക്ക് കാരണമാകുമെന്ന് പൗലോസ് ശ്ലീഹ കൊറിന്തോസിലെ സഭയ്ക്ക് എഴുതുമ്പോൾ പതിനൊന്നാം അധ്യായം ഇരുപത്തൊൻപതാം വാക്യത്തിൽ പറയുന്നുണ്ടല്ലോ, അയോഗ്യത. അതുകൊണ്ടാണ് നമ്മൾ കുർബാനയിൽ പ്രാർത്ഥിക്കുന്നതും ഞങ്ങൾ സ്വീകരിച്ച് ഈ ശരീരവും രക്തവും ഞങ്ങൾക്ക് ശിക്ഷാവിധിക്ക് കാരണമാകാതെ കടങ്ങളുടെ പൊറുതിക്കും പാപങ്ങളുടെ മോചനത്തിനും കാരണമാകണമേ എന്ന്. അപ്പോൾ നമ്മൾ അർപ്പിക്കുന്ന, നമ്മൾ പങ്കുചേരുന്ന ഈ പരിശുദ്ധ കുർബാന അത് നമുക്ക് ശിക്ഷാവിധിക്ക് കാരണമാകാതിരിക്കണമെങ്കിൽ നമ്മൾ അതിൽ യോഗ്യതയോടെ പങ്കുചേരുകയും യോഗ്യതയോടെ തന്നെ ശരീരരക്തങ്ങൾ സ്വീകരിക്കുകയും ചെയ്യണം.
എന്നാണ് ഈശോ ഓർമ്മിപ്പിക്കുന്നത്. സഭാപിതാവായ അഗസ്തിനോസ് പറയും, ഈ അറിഞ്ഞ വാതിലിലൂടെ അല്ല ഇടുങ്ങിയ വാതിലിലൂടെ പ്രവേശിക്കാൻ പറയുമ്പോൾ, ഇടുങ്ങിയ വാതിലിലൂടെ പ്രവേശിക്കുക എന്ന് പറയുന്നത് നമ്മുടെ ശാരീരിക പ്രവണതകളെ, ജഡിക പ്രവണതകളെ, ലൈ ലൗകിക തൃഷ്ണകളെയെല്ലാം നമുക്ക് ഉപേക്ഷിക്കാൻ സാധിക്കണം. നമ്മളെ തന്നെ എളിമപ്പെടുത്താൻ സാധിക്കുന്നില്ല എങ്കിൽ, അഹങ്കാരത്താൽ തടിച്ച ശരീരമാണ് നമുക്കുള്ളത് എങ്കിൽ മിശിഹായാകുന്ന വാതിലിലൂടെ അകത്ത് പ്രവേശിക്കാൻ സാധിക്കുകയില്ല. കാരണം അവിടുന്ന് ദൈവമായിരിക്കെ എളിമപ്പെടുത്തി ശൂന്യനാക്കി ദാസന്റെ രൂപം സ്വീകരിച്ചവനാണ്. അവനാണ് വാതിൽ. അത് സഭാപിതാവായ അലക്സാണ്ട്രിയയിലെ സിറിൽ പറയുന്നുണ്ട്, മിശിഹായാണ് വാതിൽ, മനുഷ്യനായി അവതരിച്ച മിശിഹായാണ് വാതിൽ. അതുകൊണ്ടാണ് നമുക്ക് ഈ വാതിൽ തന്നെ നമുക്ക് ലഭ്യമാക്കി തീർത്തത് മനുഷ്യനായി അവതരിച്ച ഈശോയാണ്. അവിടുന്ന് മനുഷ്യനായി നമ്മുടെ ഇടയിൽ ജീവിച്ചതുകൊണ്ടാണ് നമുക്ക് അവനിലൂടെയാണ് നമ്മൾ ദൈവത്തി ദൈവത്തിന്റെ പക്കലേക്ക് പ്രവേശിക്കേണ്ടത്. പ്രവേശിക്കാനുള്ള വഴി അവനാണ്. അതാണല്ലോ യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം ആറാം വാക്യത്തിൽ നമ്മുടെ പിതാവായ മാർത്തോമാ ശ്ലീഹായുടെ ചോദ്യത്തിന് മറുപടിയായി ഈശോ പറയുന്നുണ്ട്, ഞാനാകുന്നു വഴിയും സത്യവും ജീവനുമെന്ന്. അപ്പോൾ ജീവനിലേക്ക് നയിക്കുന്ന വഴി ഈശോ തന്നെയാണ്. ആ വഴിയിലേക്ക് അവിടുന്ന് നയിക്കുന്നത് ദൈവത്തെ വെളിപ്പെടുത്തി തന്നുകൊണ്ട്, അവിടുന്ന് സത്യമായി ജീവിച്ചുകൊണ്ട്, അവതരിച്ചുകൊണ്ട്, വെളിപ്പെടുത്തിക്കൊണ്ടാണ്. അപ്പോൾ അത് പത്താം അധ്യായത്തിലെ നല്ല ഇടയന്റെ ഉപമയിലും ഈശോ അക്കാര്യം തന്നെ പറയുന്നുണ്ട്. ആടുകളുടെ വാതിൽ ഞാനാകുന്നു എന്ന് പറയുമ്പോൾ ആടുകളുടെ ആലയിലേക്ക്, ദൈവത്തിന്റെ ആടുകളുടെ അജഗണത്തിന്റെ ആലയിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുന്നത് ഈശോയിലൂടെ തന്നെയാണ് എന്ന്. അതുകൊണ്ടാണ് സഭാപിതാവായ അംബ്രോസ് ഈ വാതിലിനെ സഭയോട് ഉപമിക്കുന്നത്. വിളിക്കപ്പെട്ടവർ അനേകരാണെങ്കിലും തിരഞ്ഞെടുക്കപ്പെട്ടവർ ചുരുക്കമാണ് എന്ന് പറയുമ്പോൾ വിളി വളരെ യൂണിവേഴ്സലാണ്, സാർവത്രികമാണ്. എല്ലാവർക്കും എല്ലാവരും രക്ഷയിലേക്ക് വിളിക്കപ്പെടുന്നുണ്ട്. പക്ഷേ അത് തിരഞ്ഞെടുക്കപ്പെടുന്നവരെ ഈ കൃപയോട് സഹകരിച്ചുകൊണ്ട് നമ്മൾ ജീവിക്കുമ്പോൾ മാത്രമേ അത് ഒരു തിരഞ്ഞെടുപ്പിലേക്ക് നയിക്കുകയുള്ളൂ, അകത്തേക്ക് പ്രവേശനത്തിന് സാധ്യതയുണ്ടാവുകയുള്ളൂ എന്ന് പറയുന്നത്. ക്രിസോസ്തോം പിതാവ് പറഞ്ഞു, അടച്ച വാതിൽ സൂചിപ്പിക്കുന്നത് ആ വിധി, ന്യായവിധിയുടെ സമയം, അന്ത്യവിധിയുടെ സമയം അടുത്തിരിക്കുന്നു, അത് നമുക്ക് ഓർമ്മയുണ്ടാകണമെന്ന് ആണ് സൂചിപ്പിക്കുന്നത് എന്ന് ക്രിസോസ്തോം പിതാവും പറയും. നമ്മുടെ ഈ വായനകൾ ശ്ലീഹാകാലത്തിന്റെ അവസാനത്തെ ഞായറാഴ്ച സഭ നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ഈശോയുടെ ശിഷ്യരാവുന്നതിന്റെ പ്രായോഗിക മാനങ്ങളെക്കുറിച്ചാണ്. അപ്പോൾ ഈശോയുടെ കൂടെ ഓർസലമിലേക്കുള്ള യാത്രയാണ് നമ്മുടേത്. ഓർസലമിലേക്ക് അവിടുന്ന് യാത്ര ചെയ്തത് അവിടുത്തെ പെസഹാ രഹസ്യങ്ങൾ, സഹനവും മരണവും ഉത്ഥാനവും വഴി നമ്മുടെ രക്ഷ സാധിക്കാനാണ്. രക്ഷ അവിടുന്ന് സാധിക്കുകയും ചെയ്തു. അവിടുന്ന് സാധിച്ച ആ രക്ഷ നമ്മുടെ സ്വന്തമാകണമെങ്കിൽ നമ്മുടെ ഭാഗത്തുനിന്ന് പ്രയത്നം ഉണ്ടാകണം. നമ്മൾ വാതിലിലൂടെ, ഈശോയാകുന്ന വാതിലിലൂടെ പ്രവേശിക്കണം. അവൻ ഇടുങ്ങിയ വാതിലാണ്. നാശത്തിലേക്ക് നയിക്കുന്ന വഴി വിശാലമുള്ളതായിരിക്കും, വാതിലും വലിയ വിശാലമുള്ളതായിരിക്കും, വീതിയുള്ളതായിരിക്കും. പക്ഷേ ജീവനിലേക്ക് നയിക്കുന്ന വഴി മിശിഹായാണ്, അത് ഇടുങ്ങിയ വാതിലാണ്. ശൂന്യവൽക്കരിച്ചവനാണ്, എളിമപ്പെടുത്തിയവനാണ്. അവനിലൂടെ വേണം പ്രവേശിക്കാനെന്നാണ് ഈ വായനകൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. അപ്പോൾ ചുരുക്കത്തിൽ ഒന്നാമത് രക്ഷയിലേക്ക്, നിത്യജീവനിലേക്ക് നയിക്കുന്നത് നമുക്ക് അറിവ് മാത്രം പോരാ. അവർ പറഞ്ഞല്ലോ, ഞങ്ങൾ കേട്ടിട്ടുണ്ട് നീ പഠിപ്പിക്കുന്നത്, നിന്റെ കൂടെ ഞങ്ങൾ ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അത് ആ ഒരു ബാഹ്യമായ ഈ അനുഷ്ഠാനങ്ങൾ മാത്രം നമ്മെ രക്ഷ നമ്മുടെ രക്ഷ ഉറപ്പാക്കുന്നില്ല. അതിനനുസൃതമായ ജീവിതം കൂടി വേണമെന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. അറിവ് മാത്രം പോരാ, അതിനനുസൃതമായ ജീവിതം കൂടി, ഈ ഈശോയുടെ പ്രബോധനം ജീവിതത്തിൽ പകർത്താനുള്ള തയ്യാറ് കൂടി ഉണ്ടാകണം. രണ്ട്, ഇടുങ്ങിയ വാതിലിലൂടെ വേണം പ്രവേശിക്കാൻ എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ ഒരു സമർപ്പണം ഉണ്ടാകണം, സ്വയം നിഗ്രഹം ഉണ്ടാകണം, അതിൻ്റെ ഭാഗമായിട്ട് തന്നെയുള്ള അനുസരണവും ഉണ്ടാകണം. ദൈവവചനത്തോട്, ദൈവിക സംവിധാനങ്ങളോട് ഉള്ള അനുസരണവും ഇതിൻ്റെ ഭാഗമാണ്. അതിന് തയ്യാറാകുന്നില്ലെങ്കിലും നമുക്ക് ഈ ജീവനിൽ പ്രവേശിക്കാൻ, രക്ഷ പ്രാപിക്കാൻ സാധിക്കാതെ പോകും, പോയേക്കാമെന്ന് ഈശോ ഓർപ്പിക്കുകയാണ്. പൗലോസ് ശ്ലീഹ കൊറിന്തോസിലെ സഭയ്ക്ക് നൽകുന്ന ആ ഉപദേശമാണ് മൂന്നാമത് നമുക്ക് സൂചിപ്പിക്കാനുള്ളത്. രണ്ടാം രണ്ട് കൊറിന്ത്യർ പതിനാറ് പതിനാലില് പൗലോസ് ശ്ലീഹ ഇപ്രകാരം പറഞ്ഞാണല്ലോ നമ്മുടെ പുതിയ നിയമത്തിലെ ആദ്യത്തെ വായന അവസാനിപ്പിക്കുന്നത്. ജാഗരൂകരായിരിക്കുവിൻ, വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുവിൻ, ധീരരും ശക്തരുമാകുവിൻ, നിങ്ങൾ ചെയ്യുന്നതെല്ലാം സ്നേഹത്തിൽ ചെയ്യുവിൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.